ലൈംഗിക ആരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് വീണ്ടും കുരുക്ക് മുറുകുന്നു. പെൺകുട്ടിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും നിർബന്ധിക്കുന്നതിനെന്ന് പറയപ്പെടുന്ന ഒരു ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും ഉൾപ്പെടെ പുറത്തു വന്നു. ഇതിനു മുമ്പ് പുറത്തു വന്ന ശബ്ദരേഖയെ തുടർന്ന് വിവാദമാവുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായതിന് പിന്നാലെയാണ് വീണ്ടും ഈ ശബ്ദരേഖ പുറത്തു വരുന്നത്. രാഹുലിൽ നിന്നും ഗർഭം ധരിച്ച് അതിന് നിർബന്ധിച്ചതും ഗർഭഛിദ്രത്തിന് പിന്നീട് നിർബന്ധിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ആരോപിക്കുന്ന ഒരു ശബ്ദരേഖയാണത്. കുട്ടി വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നിർബന്ധം പിടിച്ചതെന്ന് പെൺകുട്ടി പറയുന്നു. ആ പെൺകുട്ടിയോട് പരിഹാസത്തോടെയും ക്രൂരമായും പ്രതികരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതെന്ന് പറയുന്ന ശബ്ദരേഖയും കേൾക്കാം. ഇതിനൊപ്പം പുറത്തു വന്ന വാട്സപ്പ് ചാറ്റിൽ കുട്ടി വേണമെന്ന് പറയുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഉള്ളത്. നേരത്തെ പുറത്തു വന്ന ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും അടിസ്ഥാനമാക്കി ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. 5 പേർ ഇമെയിൽ വഴി പോലീസ് ആസ്ഥാനത്തേക്ക് അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് കേസെടുത്തത്. എന്നാൽ ഗർഭഛിദ്രം നടത്തേണ്ടി വന്ന യുവതി ഇതുവരെ നേരിട്ട് മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല. ആ സമയത്താണ് ശബ്ദരേഖയും ഈ വാട്സപ്പ് ചാറ്റും പുറത്തു വരുന്നത്. നമ്മുടെ കുഞ്ഞ് വേണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്ന വാട്സപ്പ് ചാറ്റ് ന്യൂസ് മലയാളമാണ് പുറത്തുവിട്ടത്. നീ ഗർഭിണിയാകണമെന്നും പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ വാട്സപ്പ് ചാറ്റിൽ പറയുന്നുണ്ട്. സസ്പെൻഷൻ വകവെക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകുന്നതിൻ്റെ ഇടയിലാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് വീണ്ടും ശബ്ദരേഖ പുറത്തു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, മാർച്ച് മിക്കവാറും എല്ലാ ദിവസവും ചെയ്യാം, നീ പ്രഗ്നൻ്റ് ആകാൻ റെഡിയാകൂ. അപ്പോൾ പെൺകുട്ടി പിൽസ് മുഖ്യം എന്നാണ് മറുപടി നൽകുന്നത്. നോ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ റിപ്ലൈ കൊടുത്തിരിക്കുന്നത്. അത് എന്താണെന്ന് ആ കുട്ടി ചോദിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞ് വേണം എന്നാണ്. ഇങ്ങനെ ചാറ്റിൽ പറഞ്ഞ രാഹുൽ തന്നെയാണ് പിന്നീട് കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന കാര്യം പറയുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോയി ഒറ്റയ്ക്ക് അബോർട്ട് ചെയ്യാനാണ് രാഹുൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഹോസ്പിറ്റലിൽ പോകാൻ ആരുടെ സഹായമാണ് വേണ്ടതെന്നും ചോദിക്കുന്നുണ്ട്. മറുപടിയായി നിങ്ങൾക്കത് വേണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാൻ തന്നെ ആയിരുന്നില്ലേ അത് എന്നാണ് യുവതി ചോദിക്കുന്നത്. ഈ ചാറ്റും വോയിസുമൊക്കെ സത്യമാണെങ്കിൽ രാഹുൽ പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ പുറത്തു വന്ന വോയിസ് ക്ലിപ്പിലെല്ലാം തൻ്റെ ശബ്ദം അല്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ വന്ന ക്ലിപ്പിലും എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ നിർത്താൻ കഴിയുന്നില്ല എന്ന പെൺകുട്ടി പറയുമ്പോൾ നിൻ്റെ ഈ ഡാഷ് വർത്തമാനം നിർത്താൻ എന്ന് അസഭ്യം കലർന്ന മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു പറയുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന പെൺകുട്ടി പറയുമ്പോൾ ഒന്നാം മാസം എന്താണ് ഉണ്ടാകുകയെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ എന്നാണ് രാഹുൽ മറുപടി നൽകുന്നത്. നിങ്ങൾ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ടാകും, എനിക്ക് എൻ്റെ കാര്യമേ അറിയൂ എന്നാണ് ആ പെൺകുട്ടി അതിന് മറുപടി പറയുന്നത്.